ഉമ്മ, എനിക്ക് വിശക്കുന്നു.
മോളെ, മോളെ ആ വീട്ടിൽ പോയി ഒരു ഗ്ലാസ് വെള്ളം വാങ്ങി കുടിച്ചോ.
എനിക്കൊരു കഷ്ണം തരുമോ? ഉമ്മ, എനിക്ക് ആപ്പിൾ കിട്ടി. ഇത് നമ്മച്ചി നമ്മച്ചിലെ കൊയിഞ്ഞ്.
മോള് തിന്നോ, മോക്കല്ലേ വിശക്കുന്നേ?
എന്നാ ഞാൻ ഒന്നും കൂടി പോയി നോക്കട്ടെ. ഒരു കഷ്ണം ആപ്പിളും കൂടി തരുമോ? അത്ത എന്റെ തീർന്നപ്പം പോയിട്ട് എടുത്തോണ്ട് വരാം. അത്ത എന്നാ ആപ്പിള്.
ആഹാ പെണ്ണെ, നീ കൊള്ളാല്ലേ. എത്രണ്ണം വാങ്ങിട്ട് പോയി?
മമ്മി, ഞാൻ രണ്ടെണ്ണം കൊടുത്ത്.
ഒന്നും കാണുന്നില്ലേ മോളെ?
ഇല്ല, ഞാൻ രണ്ടെണ്ണം ഒന്നും വാങ്ങിയില്ല. മോനിക്കൊരു കഷ്ണേ തന്നുള്ളൂ.
എന്താ മമ്മി?
നീ ഇതൊന്നും കാണുന്നില്ലേ? അവിടെ ഉള്ള ആപ്പിള് ഫുള്ള് പറക്കി ആ പെണ്ണിനെ കൊടുത്തേക്കോ മോന്.
സാരല്ല മമ്മി, മക്കളല്ലേ, ഇവിടെ ഉണ്ടല്ലോ.
എനിക്കിത് വേണ്ട. അമ്മ, ആപ്പിള് രണ്ടെണ്ണം എടുത്തെന്ന് പറഞ്ഞിട്ട് ചീത്ത പറയാ.
അത് സാരല്ല മോളെ, വാ. രാവിലെ മുതൽ ഒന്നും കഴിച്ചില്ല, കുറച്ച് വെള്ളം തരുമോ?
ഓ താത്ത, നിങ്ങൾ ഇങ്ങോട്ട് കയറി വരി.
ഇങ്ങോട്ട് കേറി വരാനോ? ബേക്കിൽ കൂടെ അടുക്കളയിലേക്ക് വാ. ആ നീ ഇരിക്കുന്നതിന് മുന്നേ ആറിയിട്ട തുണിയൊക്കെ ഒന്ന് എടുത്തോണ്ടാ. ആ നീ ഇരിക്കുന്നതിന് മുന്നേ ആറിയിട്ട തുണിയൊക്കെ ഒന്ന് എടുത്തോണ്ടാ. നിന്റെ കൈയൊക്കെ വൃത്തിയുണ്ടോ?
ഞാൻ കൈ കഴുകിയതാ.
ആ നീ കുളിച്ചിട്ടൊന്നുമില്ലല്ലോ, അങ്ങ് എടുക്ക്. അല്ല മോളെ, ഇവിടെ സ്റ്റീൽ ക്ലാസ് ഒന്നുമില്ല.
എന്താ മമ്മി?
എന്നാ മോളെ, മോളിത് കുടിക്ക്.
ഉമ്മച്ചി കുടിച്ചോളി.
ഉരുകുന്ന നേരം ഉമ്മാനെ വേണം, ഉടനെ തഴുകിടും വ്യതമാ
ഇതൊന്നും വാങ്ങി തിന്നല്ലേ മോനെ, അകത്തില്ല എനക്ക്. അതേ പോയോട്.
ചിറകുയർത്തി പാറും. എത്ര ഉമ്മമാരതിന്ന് പള്ളിക്കാടിറങ്ങി, എത്ര മക്കളോടി ചെന്ന് ഉള്ളു നിന്നും.
ഇത് കൊണ്ടുപോയിക്കോളി, മമ്മി കാണണ്ട കേട്ടോ, രാത്രി കഴിച്ചോളി.
ജീവനോട്
അല്ല മോളെ, നീ ഈ രാത്രി എവിടെ പോയത് ഈ വയറും വെച്ചോണ്ട്?
ഞാൻ ഗേറ്റ് അടിക്കാൻ പോയതാ മമ്മി.
എനിക്കിന്ന് വണ്ടി ഓട്ടാൻ തരുമോ? ഞാൻ തരൂല്ല, എൻ്റെ മമ്മി ചീത്ത അറിയും പറഞ്ഞിരിക്കുന്നു. പ്ലീസ് താ, ഞാൻ ഒരു പ്രാവശ്യം കയറട്ടെ.
റിതുമോനെ, ഈ ഉമ്മച്ചിൻ്റെ പൊന്നുമോനല്ലേ, ആരെയും വേർതിരിച്ച് കാണരുത് കേട്ടോ. എല്ലാരെയും കളിക്കാൻ കൂട്ടണം. ഏ ഇവളെ കളിക്കാൻ കൂട്ടണം കേട്ടോ. അതെൻ്റെ താത്താത്താണ് കേട്ടോ.
വാ താത്താത്തെ, വണ്ടി കയറിക്കോ.
താത്തേ, ആ പാത്രം കഴുകി വെച്ചിട്ട് കുറച്ച് റെസ്റ്റ് എടുത്തോളി. കുറേ നേരമായില്ലേ നിങ്ങൾ പണിയെടുക്കാൻ തുടങ്ങിയിട്ട്.
അത് സാരല്ല, ഇതൊക്കെ നമ്മളെ പണി പെട്ടെന്നല്ലേ. അല്ല, മമ്മി എവിടെ പോയി? മമ്മീനെ കണ്ടില്ലല്ലോ ഇന്ന്.
മമ്മി ഇവിടെ അല്ല താത്തേ, മമ്മി ബ്രദറിൻ്റെ വീട്ടിൽ പോയതാ, നാളെ വരുള്ളൂ. അല്ല, നിങ്ങൾക്കും മോക്കും ഇടാൻ ഡ്രസ്സൊക്കെ ഉണ്ടായിരുന്നോ?
ഡ്രസ്സൊന്നുമില്ല. ഈ ഒരു നൈറ്റ് ഞാൻ ഇന്നലെ ഇട്ട നൈറ്റ് ഇത് രണ്ടേ ഉള്ളൂ എനിക്ക് മോക്കും.
നിങ്ങൾക്ക് എൻ്റെ ഡ്രസ്സൊന്നും പറ്റൂലല്ലോ, നിങ്ങൾ കുറച്ച് തടി ഉണ്ടായത് കൊണ്ട്. അല്ല, എൻ്റെ തന്നെ ഉണ്ടായിരുന്നു, പുതിയ ഇവിടെ വാങ്ങി വെച്ച് നോക്കാം.
അൻ്റെ ഒന്നും എനിക്ക് പറ്റൂലല്ലോ.
കാക്ക ഇന്നലെ രാത്രി വിളിച്ചപ്പം പറഞ്ഞിനു നിങ്ങൾക്കും മോക്കും കുറച്ച് ഡ്രസ്സ് വാങ്ങി തരാൻ വേണ്ടിയിട്ട്. ഞാൻ എന്നാലും ഡ്രൈവറെ വിട്ടിട്ട് വാങ്ങിപ്പിക്കട്ടെ.
അല്ല, അതൊന്നും വേണ്ട, ഇതൊക്കെ തന്നെ മതി ഡ്രസ്സൊക്കെ.
ഞാൻ ഡ്രൈവറെ വിട്ടിട്ടുണ്ട് കേട്ടോ, ഓനിപ്പോൾ സാധനം വാങ്ങിക്കൊണ്ടുവരും നിൽക്കുന്നു കേട്ടോ. അല്ല നിങ്ങൾ നിങ്ങളെ ഫാമിലിനെ കുറിച്ച് പറഞ്ഞില്ലല്ലോ, ഹസ്ബൻഡ് എവിടെയാ?
ഹസ്ബൻഡും ഞാനും നല്ലോണമൊന്നല്ല. ഹസ്ബൻഡിന് വേറെ ഫാമിലി മക്കളൊക്കെ ഉണ്ട്.
കാക്ക പറഞ്ഞത് ഷറഫുവിൻ്റെ ഭാര്യയാണെന്നാണല്ലോ. താത്ത പറഞ്ഞത് ഭർത്താവിന് വേറെ കുട്ടികളും ഭാര്യയൊക്കെ ഉണ്ടെന്നാണല്ലോ. എന്തായിരിക്കും ഇപ്പോൾ സത്യാവസ്ഥ?
മോളെ, ഉമ്മച്ചി ഇതാക്കുന്ന നല്ലൊരു കഥ പറഞ്ഞുതരാം. കഥൻ്റെ പേരെന്താ അറിയോ? തുല്യമാകണം. ചക്കിയും മിക്കിയും എന്ന് പറഞ്ഞ രണ്ട് പൂച്ചക്കുട്ടികളുണ്ട് കേട്ടോ. ഒരു ദിവസം ഓലൊരു പൂന്തോട്ടത്തിലൂടെ അങ്ങനെ നടന്ന് നടന്ന് പോവേനു. അപ്പം അതാ ഒരു കേക്ക്. ആ ആ ഇതാരാ? അങ്ങോട്ട് വാ, എനിക്ക് കഥ കേൾക്കണോ? അങ്ങോട്ട് വാ. ചക്കി പറഞ്ഞു, ഏയ് മിക്കി, ഞാനാണ് ആദ്യം കണ്ടത് എന്ന്. അപ്പം അത് എനിക്കുള്ളാണ് എന്ന് പറയൂ.
ആ ആ എല്ലാരും കഥ കേൾക്കല്ലേ
ഹായ് വത്തക്ക.
മോളെ? കഴിച്ചട്ടോ.
അല്ലാ, ഇനി എന്തിനാ ഇങ്ങോട്ട് കൊണ്ടുവന്നേ? എനിക്ക് ഇന്നൊരു വിളി വിളിച്ചാ പോരെ, ഞാൻ ആട്ടി വരൂലേ ഇനിയോ?
അതാ മമ്മി വരുന്നുണ്ട്.
നീ എന്താ ഇവിടെ കൊച്ചിനെയും കൊണ്ട്? നിന്റെ കയ്യിലെന്താ?
ആ ഒന്നുമില്ല മമ്മി, ഞാൻ ഒരു വത്തക്ക മുറിച്ചപ്പോൾ മോക്കൊരു കഷ്ണം കൊണ്ട് കൊടുക്കാൻ വേണ്ടി വന്നതാ.
നീ തിന്നാൻ കൊടുത്തു കൊടുത്ത് ഇവിടേക്ക് കൊണ്ട് കൊടുക്കാൻ തുടങ്ങിയോ?
ഇല്ല മമ്മി, ഒരു വത്തക്കല്ലേ, മക്കളല്ലേ.
അവള് കൊണ്ടുതരുന്ന തിന്നിട്ട് നീ ഇവിടെ കെട്ടിലമ്മ ചമഞ്ഞിരിക്കാൻ വന്നതാണോ? എന്റെ വീട്ടിൽ പണി ആരും എടുക്കൂടി? നീ എന്റെ വീട്ടിൽ വേലക്കാരിയായി വന്നതല്ലേ? ആ പാത്രം ഒന്നും ഉണ്ടാ?
കാണാൻ പറ്റാത്ത കനകത്തിൻ മണിമുത്തേ, കരളിൻ്റെ കൂട്ടിലെ കുഞ്ഞിത്തത്തേ.
മോളെ, ഒരു കഷ്ണം വത്തക്കല്ലേ, വേറൊന്നും അല്ലല്ലോ.
നിനക്കൊരു വത്തക്ക. എന്റെ പുരയിൽ വല്ല സാധനം ഉണ്ടോ? നിന്റെ ഒരു ദാനം കൊടുക്കല് കാരണം.
എന്താ മമ്മി നിങ്ങൾ ഇങ്ങനൊക്കെ പറയുന്നേ?
ഇങ്ങോട്ട് വാടാ.
എന്റെ മോള് സങ്കടപ്പെടേണ്ട മോളെ, ഞമ്മക്ക് വേറെ ഏടെ പോവാൻ നിവർത്തിയില്ല, ഇവിടെ നിക്കല്ലാണ്ട്.
ഒരുങ്ങുന്ന നേരം ഉമ്മാനെ വേണം, ഉടനെ തഴുകിടും വ്യതമാറും, ഉലകിൽ ചിറകുയർത്തി പാറും. എത്ര ഉമ്മ.